ഏയ് വാ.
ഞാൻ ജോർജ് പാറ്റാനി, ബോംബെയിലുള്ള സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് എഡ്യൂക്കേഷനിൽ നിന്ന് ഫിഷറീസിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുള്ളയാളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ വയനാട്ടിലാണ് ഈ പദ്ധതി പൂക്കോട്ട് ഫിഷറീസ് എന്ന പേരിൽ ഈ പരിപാടി തുടങ്ങിയത്. അതിനുശേഷം ഇവിടെ പത്തിരുപത് വർഷക്കാലം വേറൊരു പാർട്ട്ണറോടൊപ്പം ഇതേ സംരംഭം തുടർന്നു. പിന്നീട് സെപ്പറേറ്റായി PATANI FISHERIES ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ സ്ഥാപിതമായി. അതിനുശേഷം ഇവിടെ പ്രധാനമായിട്ടും മീൻ കുഞ്ഞുങ്ങളെ ഉൽപ്പാദനമാണ് മെയിനായിട്ട്. അതോടൊപ്പം മീൻ വളർത്തലുമുണ്ട്. മീൻ കുഞ്ഞുങ്ങളെ കൂടുതലായിട്ടും പ്രൈവറ്റ് വരുന്ന ആൾക്കാർക്കും സർക്കാരിനുമാണ് കൊടുക്കുന്നത്. രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ ഇന്ന് വരെ എല്ലാ വർഷവും ഏതെങ്കിലും വെറൈറ്റി സർക്കാരിന് കൊടുക്കുന്നുണ്ട്. പ്രധാനമായിട്ടും കട്ട്ല, റോഹു, മൃഗാല്, മേതർക്ക എന്നീ പറയുന്ന മേതർക്കാർപ്പുകളായിരുന്നു ആദ്യകാലങ്ങൾ ഡിമാൻഡ്. ഇപ്പോൾ ഗിഫ്റ്റ് തിലോപ്പിയ, പങ്കേഷ്യസ്, ബ്രാല് ഇതുപോലുള്ള ഐറ്റങ്ങളാണ്, ഇൻഡിജിനിയസ് സ്പീഷീസാണ് ഇപ്പോൾ കൂടുതലായിട്ട് ഡിമാൻഡുള്ളത്. ബ്രാലിൻ്റെ ബ്രീഡിങ് ഇവിടെ നടക്കുന്നുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്. കഴിഞ്ഞ വർഷം വരെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ അഡാക്കിനുമൊക്കെ ആവശ്യമുള്ള മുഴുവൻ സീഡും ഇവിടെ നിന്നാണ് കൊടുത്തതെന്ന് വേണമെങ്കിൽ പറയാം. ഈ ഫാം രണ്ട് ഹെക്ടറോളം ഉണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും ചെറിയ ടാങ്കുകൾ മത്സ്യക്കുഞ്ഞുങ്ങളെയും വലിയ പോണ്ട് ഏരിയ, അതായത് ഒരു ഹെക്ടറോളം വരും, ആ പോണ്ടുകളിൽ ബ്രാലിൻ്റെ ഫാമിങ്ങാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷത്തെ ഫ്ലഡിൽ ധാരാളം ലോസ്, ഒരു അമ്പത് ലക്ഷം രൂപയുടെയെങ്കിലും ലോസ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അനിയന്ത്രിതമായി യാതൊരു വിധത്തിലുള്ള ശ്രദ്ധയുമില്ലാതെ പെട്ടെന്ന് തുറന്നു വിട്ടുകൊണ്ടുണ്ടായൊരു അവസ്ഥയാണിത്. കുറേശ്ശെ രണ്ട് ഇരുപത്തേഴ് മുതൽ തുറക്കുവാനുള്ള പെർമിഷൻ കളക്ടർ നൽകിയെങ്കിലും അതൊന്നും നോക്കാതെ മുപ്പതാം തീയതി രാവിലെ പെട്ടെന്ന് അതങ്ങ് തുറന്നു വിടുക ചെയ്തത്. ഏകദേശം ആറ് അടിയോളമാണ് ഒരേ സമയം തുറന്നത്. അതിൻ്റെ പ്രത്യാഘാതമായിട്ട് ഈ പുഴമ്പള്ളം മേഖല, ആമ്പല്ലൂർ, പിന്നെ നമ്മുടെ ജെറുസലേം ഏരിയ എന്ന് വേണ്ട ഇവിടെ മുതൽ ചാലക്കുടി വരെയുള്ള എല്ലാ പ്രദേശവും വെള്ളത്തിനടിയിലായി. കളക്ടറുടെ ഒരു പ്രാരംഭ നിഗമനം അനുസരിച്ച് ഏകദേശം നാൽപ്പത്തൊന്ന് കോടി രൂപയോളം നട നഷ്ടമുണ്ടായിട്ടുണ്ടെന്നാണ് വിലയിരുത്തിയിരിക്കുന്നത്. അതൊന്നും ഞങ്ങളുടെ ഒന്നും മീൻ പോയതൊന്നും ഉൾപ്പെടെ ആയിരിക്കുകയില്ല, കൃഷിയുടെ മാത്രമായിരിക്കും. ഞങ്ങളുടെ മീൻ തന്നെ ഏകദേശം ഒരു അമ്പത് ലക്ഷം രൂപ വില മതിക്കുന്ന ബ്രാൽ ഫീഡ് പത്തിരുപത് ലക്ഷം രൂപയുടെ തീറ്റ തന്നെ മേടിച്ച് കൊടുത്തിട്ടുള്ളതാണ്. സത്യത്തിൽ ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നത് ഡാമുകൾ വെള്ളപ്പൊക്കം നിയന്ത്രിക്കാനല്ല, വെള്ളപ്പൊക്കം ഉണ്ടാക്കാനാണ്. വേനൽക്കാലത്ത് വരുന്ന പെയ്യുന്ന മഴ വെള്ളം മുഴുവൻ അവിടെ സ്റ്റോർ ചെയ്യും, മഴക്കാലത്ത് അത് തുറന്നു വിടും. ഇതാണ് ഇവിടെ നടക്കുന്നത്. അതേപ്പറ്റി ഒരു അസസ്മെൻറ്റ് നടത്താതെ തോന്നിയ പോലെ ഒരു യാതൊരു ശാസ്ത്രീയ അടിസ്ഥാനവും ഇല്ലാതെ പെട്ടെന്ന് ആറടി വെള്ളം തുറന്നു വിടുക എന്ന് പറഞ്ഞാൽ ഇവർ ഇതുവരെ എവിടെയായിരുന്നു? കുറേശ്ശെ ഒരു രണ്ടടിക്ക് തുറക്കുക, ഈ വക പ്രശ്നമൊന്നും ഉണ്ടായില്ലായിരുന്നു. അല്ലെങ്കിൽ ഒരു മൂന്നടി തുറക്കട്ടെ. ഇതിന് ഒരു നിയന്ത്രണം വരേണ്ടതാണ്.
ഇത് ബ്രാലിൻ്റെ കുഞ്ഞുങ്ങളാ. അടിപൊളി. ഇതാണ് ബ്രാലിൻ്റെ കുഞ്ഞുങ്ങൾ പടയ്ക്കണത് കണ്ടാ. ഇത് ബ്രാലിൻ്റെ ചെറിയ ഐറ്റംസ് ആണ്. ഇത് കൊടുക്കാനുള്ളതാ?
ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് വെക്കണം.
ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ? കട്ട്ലേനെ പിടിക്കാനുള്ള പരിപാടിയിലാണ് അവർ. ആ മലയിൽ കിടക്കണ കണ്ടാ കണ്ടാ. ഇത് കട്ട്ലേരെ കുട്ടികളല്ലേ?
എന്താ ഇതിപ്പോ കൊടുക്കാനുള്ളതല്ലേ? ഇത് എന്ത് റേറ്റ് വരും?
ആ, ആറ് രൂപ.
ആറ് രൂപ. ഒരെണ്ണം ആറ് രൂപ. അല്ല, കട്ട്ലേരെ കുട്ടികളാണ്. കൊട്ടൊക്കെയുണ്ട്. ഐ ഇത് തിലോപ്പി.
കിലോ
ആമ്പാ അതാ. ഇത് എത്ര രൂപയാ?
ഇത് എട്ട് രൂപ.
എട്ട് രൂപ. ഓ അടിപൊളി. അതാ വെട്ടി തിളങ്ങണം.
ഇനി ഒരേ തിലോപ്പിയ ഉണ്ട്, അത് കുറച്ച് ചെറുതാ, അത് പിടിക്കണ.
ആഹാ, ഇതതിൻ്റെ ചെറുത്. ഇതെത്ര രൂപയാ?
ഇത് ആറ് രൂപ.
ആറ് രൂപ. ഏയ് ഓമ്പ. ഇതതിൻ്റെ ചെറിയ ചെറിയൊരു സൈസ് അല്ലേ?
ആ, ശരി.
ഇതൊക്കെ ഇതിൽ ഇതിലിപ്പോൾ എത്ര ഉണ്ടോ ഏകദേശം?
ഇതിലൊരു അമ്പതായിരം മുപ്പതായിരം മീനുണ്ട്.
മുപ്പത് തരം ഉണ്ടോ?
ഇത് കണ്ട നിങ്ങള് ഇതിലും ബ്രാല ഏ വരണണ്ടാ. നല്ല സൈസ് തന്നെ, നിങ്ങൾക്ക് കാണാൻ പറ്റണോന്നറിയില്ല. അടിയെ പോയി അവിടേക്ക് ഉണ്ട് കേട്ടാ.
ഇപ്പോൾ നമുക്ക് ഈ തീറ്റ കഴിക്കാൻ സമയമില്ല. കാലത്തെ ഉച്ചയ്ക്ക് വേമ്പ വരും, ഇങ്ങനെ മുകളത്തെ വരും, ഒരേ അടി ഒന്നര അടി.
മുഖത്തേക്ക് വരുന്നല്ലേ?
ആ, ഇപ്പോൾ സമയമില്ലല്ലോ.
ഓ ഹോ ഹോ. ആ
ടാങ്കി മീൻ ആ ടാങ്കിൽ പോയി, ആ ടാങ്കി മീൻ ആ ടാങ്കിൽ പോയി, അങ്ങനെ ഇങ്ങനെ രണ്ട് മിക്സിനായ
ഓ വെള്ളം, ആ വെള്ളം ഇവിടെ നിറഞ്ഞപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ആയിരുന്നല്ലേ?
മിക്സിനായി. ഇപ്പോൾ സെപ്പറേറ്റ് ഇല്ല. ഇതിൽ ബ്രാലുണ്ട, തിലോപ്പിയുണ്ട, അമൂർ കാപ്പുണ്ട്, എല്ലാം മിക്സിന്.
ആഹാ. ഓ ഹോ ഹോ. എല്ലാം ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സായി. മറ്റേ.
ഉം.
মাছের নিচে।